ഇതിപ്പം കേരളത്തിലെ മാത്രം ഒരു പ്രതിഭാസമാണ്. ഇപ്പോൾ താങ്കൾ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഉത്തരേന്ത്യയിലൂടെയൊക്കെ വരുന്ന ഈ കാറ്റിൻ്റെ ഒക്കെ ഗതി മാറിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെയുള്ള സ്ഥിതി എങ്ങനെയാണ്?
മറ്റ് സംസ്ഥാനങ്ങളിൽ പതിവ് പോലെ 45 ഡിഗ്രി എല്ലാം തെലങ്കാന, പശ്ചിമ ബംഗാൾ, ബീഹാർ, ഇവിടെയെല്ലാം മധ്യപ്രദേശിലെല്ലാം സാധാരണമാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാ വർഷവും ഈ ആഫ്രിക്കയിൽ നിന്നും മിഡിൽ ഈസ്റ്റിൻ്റെ മുകളിലൂടെ പാകിസ്ഥാൻ വഴി കടന്നു വരുന്ന കാറ്റിൻ്റെ അവരത് ശീലിച്ചവരാണ്.
ഉം, ഉം.
അവർക്ക് ഈ പറഞ്ഞ ഫീൽ ലൈക്ക് കുറേ കൂടി തലമുറകളായി ശീലിച്ചതുകൊണ്ട് ആ ഫീൽ ലൈക്ക് അവർക്ക് നമ്മളെക്കാൾ കൂടുതൽ താങ്ങാൻ പറ്റും.
ശീലിച്ചാണ്ട് ആ ഹാ റെസിസ്റ്റ് ചെയ്ത് നിൽക്കാൻ കഴിയും.
പക്ഷെ നമ്മളെ റെസിസ്റ്റ് ചെയ്ത് നിൽക്കാൻ കഴിയും.
ഉം, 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 ഉം.
അത് ശീലത്തിൻ്റേത് മാത്രമാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ കേരളത്തിലിപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാ, നമുക്കിത് പുതുമയാണ്.
ഉം, ഉം.
ഈ വർഷമാണ് കാലാവസ്ഥയുടെ ഒരു ആ കാറ്റിൻ്റെ ഗതി കുറേ കൂടി താഴേക്ക് തിരിഞ്ഞപ്പോൾ നമ്മളുടെ പ്രദേശത്തേക്കും കൂടി ആ ഹീറ്റ് വേവ് വരാൻ തുടങ്ങിയത്.
ആ അതെ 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 അതെ. ആ ആ ആ
ഉത്തരേന്ത്യക്കാർക്ക് ഇത് കൂടുതലും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ കടലില്ല ചുറ്റുഭാഗത്ത്.
ആ ഇല്ല. ആ ആ
നമുക്ക് ബേ ഓഫ് ബംഗാളും അറബിക്കടലും തൊട്ടപ്പുറത്തുള്ളതുകൊണ്ട് ഈർപ്പവും കൂടി അന്തരീക്ഷത്തിലുണ്ടാവും.
ആ ആ ആ അതിൻ്റെ കൂടെ വരും. ആ ഹാ ഹാ
അപ്പോൾ ഈ ഈർപ്പത്തിൻ്റെ സാന്നിധ്യം ഉത്തരേന്ത്യയേക്കാൾ കൂടുതൽ നമ്മുടെ ഫീൽ ലൈക്കിനെ വർദ്ധിപ്പിക്കും.
ആ ആ ഹാ ഹാ ഹാ
അതാണ് നമുക്ക് കൂടുതലും ഈ ഒരു പ്രശ്നം വരുന്നത്. ഒന്ന്, നമ്മൾ തലമുറകളായിട്ട് ഇത് അനുഭവിച്ചിട്ടില്ല.
എന്താണ്? ആ ആ
രണ്ടാമത്തെ കാര്യം, നമ്മളുടെ ഈർപ്പ പ്രദേശമാണ് ഈ കേരളത്തിൻ്റെ കിഴക്കും പടിഞ്ഞാറും.
ഉം, ഉം, ഉം.
കടലാണല്ലോ, സ്വാഭാവികമായിട്ടും ചൂട് പിടിച്ച ആ ഈർപ്പമുണ്ടാവും.
ഉം, അതെ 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 അതെ.
അപ്പോൾ ഇതിൻ്റെ ഒരു ട്രാൻസ്പോർട്ടേഷനും കൂടി നമ്മളുടെ ആ ഫീൽ ലൈക്ക് എന്ന് പറഞ്ഞ ആ പ്രതിഭാസത്തിനെ വർദ്ധിപ്പിക്കും.
അതിലേക്ക് എത്തും, വർദ്ധിപ്പിക്കും. ആ
അപ്പോൾ നമുക്കത് ഭയങ്കര അസഹനീയമായി തോന്നും. ആ ഉത്തരേന്ത്യൻ ചൂടുകാറ്റ് ഇങ്ങനെ കറങ്ങി വരുമ്പോൾ നമുക്ക് തണലത്ത് നിന്നാൽ, ആ ഹീറ്റ് വേവ് ഉള്ള സമയത്ത് നമുക്ക് ശ്രദ്ധിച്ചറിയാം, നമ്മളൊരു തണൽ മരത്തിൻ്റെ ചോട്ടിൽ നിന്നാൽ പോലും അടിക്കുന്ന കാറ്റിന് നമ്മളെ പൊള്ളിക്കാനുള്ള ശക്തിയുള്ള അനുഭവിച്ച കാര്യമാണ്.
ശക്തിയുണ്ടാവും. ഇപ്പം നമ്മൾ അനുഭവിച്ച കാര്യമാണല്ലോ.
അപ്പോൾ അതാണ് വ്യത്യാസം.
ഉം, ഉം, ഉം. നേരത്തെ ഇത് ഉത്തരേന്ത്യയിലൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ നമുക്കിത് അത്ര അതിൻ്റെ ഒരു ഗ്രാവിറ്റി നമുക്കറിയില്ലായിരുന്നു.
അറിയില്ല. അപ്പോൾ ഈ കാലാവസ്ഥയുടെ മാറ്റവും കാറ്റിൻ്റെ പാറ്റേണുകളിൽ ചേഞ്ച് വരുന്നതും സീസണലായിട്ട് വരുന്ന ചേഞ്ചസും അത് കുറേ കൂടി കേരളത്തിൻ്റെ മുകളിലേക്ക് ഈ പറഞ്ഞ ഗ്യാപ്പുകളിലൂടെ കടന്നു വരാൻ ഇടയാക്കിയതാണ് നമ്മളിപ്പോൾ അനുഭവിച്ചത്.
ഉം, ഉം. ഇത് ഇപ്പം കാലങ്ങളായിട്ട് രൂപപ്പെട്ടു വന്ന ഒന്നാവില്ല, അല്ലെങ്കിൽ ഈ വർഷം ഉണ്ടാകുന്ന ഒരു പ്രത്യേക പ്രതിഭാസമാണോ, അല്ലെങ്കിൽ ഇത് തുടർച്ച ഇതിനുണ്ടാകുമോ? എങ്ങനെയാണ് ഇതിനെ ഒരു വിലയിരുത്തൽ?
ഇതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ആഗോളതലത്തിൽ കാർബൺ, മീഥെയ്ൻ പോലത്തെ വാതകങ്ങൾ, അത് ഇൻഡസ്ട്രിയലൈസേഷൻ പർപ്പസിന് മുതൽ പല കാര്യങ്ങൾ, കൺസ്ട്രക്ഷൻ, അങ്ങനെ പല നിർമ്മാണ പ്രവൃത്തികളും കാരണം ഇത്തരം വാതകങ്ങൾ വർദ്ധിക്കുന്നുണ്ട്.
ഉം,
ഈ വാതകങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അന്തരീക്ഷത്തിലേക്ക് കടന്നു വരുന്ന സൂര്യപ്രകാശത്തിന് അന്തരീക്ഷത്തിന് ഉള്ളിലേക്ക് കടത്തിവിട്ട് നമ്മളൊരു ഗ്ലാസ് ബോക്സിൻ്റെ ഉള്ളിലേക്ക് ചൂട് കടന്നു പോകും, വെളിച്ചവും കടന്നു പോകും.
ഉം, ഉം.
പക്ഷെ പുറത്തേക്ക് ഇത് കടത്തിവിടില്ല, ഈ വായു സഞ്ചരിപ്പിക്കില്ല എന്ന് പറഞ്ഞ പോലെ അന്തരീക്ഷത്തിൽ കൂടുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയും മീഥെയിൻ്റെയും ഇങ്ങനത്തെ മറ്റ് പല വാതകങ്ങളുടെയും സാന്നിധ്യം ഭൂമിയിലേക്ക് കൂടുതൽ ചൂട് കടത്തിവിടാൻ ഇടയാക്കും.
ആ ആ ആ ആ ആ ആ.
ഈ ചൂട് കടത്തിവിടാൻ ഇടയാക്കുമ്പോൾ നമ്മളുടെ ആഗോളതാപനം എന്ന് പറഞ്ഞൊരു ഘടകം നിലവിൽ നിൽക്കുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം,
കഴിഞ്ഞ 10-40 വർഷങ്ങളായിട്ട് അത് തിരിച്ചറിഞ്ഞ് എല്ലാ രാജ്യങ്ങളും കൂടി കൂടി പല കൂട്ടായ്മകളിലൂടെ നടപടിയെടുക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പ്രാദേശികമായിട്ടുള്ള ഇത്തരം കാറ്റിൻ്റെ മാറ്റങ്ങളും കാര്യങ്ങളെല്ലാം വരുമ്പോൾ സ്വാഭാവികമായും ചൂട് പോയിക്കൊണ്ടിരുന്ന വഴിയിൽ നിന്ന് മാറി നമ്മളുടെ മേത്തേക്ക് വരുമ്പോൾ സാഹചര്യമാണ് നമുക്ക് നിലവിലുണ്ടായത്.
വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഉം.
അപ്പോൾ ഇത് ഒരൊറ്റ ആളെ മാത്രം പറഞ്ഞിട്ട് ഒരൊറ്റ കാരണം മാത്രമല്ല,
ഉം, ഉം. ആ, അല്ല, വിവിധ കാരണങ്ങളുണ്ട്.
ആഗോളമായിട്ട് ചൂട് കൂടുന്ന ഒരു കാരണമുണ്ട്.
ഉം, ഉം.
രണ്ടാമത് പ്രാദേശികമായിട്ട് നമ്മളുടെ ഇവിടെ വന്ന കാറ്റിൻ്റെ പ്രാദേശിക വ്യതിയാനം, ഈ രണ്ടും കൂടി ചേർന്നിട്ടാണ് നമ്മളുടെ ഈ ഒരു പ്രതിഭാസം ഉണ്ടായത്.
ഉം, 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 ഉം.
ആ വരും വർഷങ്ങളിലും ഈ പറഞ്ഞ കാറ്റിൻ്റെ പ്രതിഭാസം നോർമലായിട്ട് ഇപ്പം നമ്മളുടെ പസഫിക്കിലെ സർക്കുലേഷൻ്റെ, വായു സർക്കുലേഷൻ്റെ ക്രമം അല്ലെങ്കിൽ അറബിക്കടലിലെ ക്രമം, ഇതെല്ലാം പഴയ രീതിയിലേക്ക് മാറുകയാണെങ്കിൽ നമുക്ക് അടുത്ത വർഷം ഇത്രയും ചൂട് അനുഭവിക്കേണ്ടി വരില്ല.
ഉം.
പക്ഷേ ഈ വർഷം നമ്മൾ അനുഭവിച്ച ഇതേ പാറ്റേണിൽ തന്നെയാണ് ആഫ്രിക്കയിൽ നിന്നും പാകിസ്ഥാൻ വഴി കടന്നു വരുന്ന മിഡിൽ ഈസ്റ്റിന് മുകളിൽ വരുന്ന ഗതിയെങ്കിൽ നമ്മൾ വീണ്ടും അനുഭവിക്കേണ്ടി വരും.
ഉം. കാറ്റിന്റെ ഗതിയെങ്കിൽ കൂടുതൽ സിവിയറായ കണ്ടീഷനിലേക്ക് പോകാനും സാധ്യതയുണ്ട്. ഉം, ഉം.
അത് തിരിയാനുള്ളൊരു പ്രധാന കാരണം, ഈ വർഷം അത് കുറച്ചും കൂടി താഴേക്ക് തിരിയാനുള്ള കാരണം, ഇത് നേരെ മിഡിൽ ഈസ്റ്റിൻ്റെ മുകളിൽ കൂടി സർക്കുലേറ്റ് ചെയ്യുമ്പോൾ മെഡിറ്ററേനിയൻ ഭാഗത്തു നിന്ന് ഈർപ്പം കണ്ടമാനം വന്ന് മിഡിൽ ഈസ്റ്റിൽ ഒന്ന് രണ്ട് സീസണിൽ ഇപ്പം മഴ പെയ്തു രണ്ടാഴ്ചക്കിടയ്ക്ക്, ശ്രദ്ധിച്ചിരുന്നു.
ആ ആ ആ അതെ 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 അതെ.
അപ്പോൾ ഈ നമ്മളുടെ
അതിന് ഇപ്പം നമ്മുടെ ഹീറ്റ് വേവുമായിട്ട് ബന്ധമുണ്ടോ?
അതിലെ വളഞ്ഞു പോകേണ്ടിയിരുന്ന ആ ഹീറ്റ് വേവിൻ്റെ ലെയറിനെ കുറെ കൂടി താഴേക്കും കിഴക്കോട്ടും തള്ളാൻ അവിടുത്തെ ആ പ്രഷർ സിസ്റ്റം കാരണമായി.
ആ ആ ആ ആ മഴ കാരണമായി എന്നുള്ളതാണ്. ആ ഹാ ഹാ ഹാ.
അങ്ങോട്ട് പോകാതെ കുറെ കൂടി താഴേക്ക് തിരിഞ്ഞു.
ആ,
അത് പോയപ്പോഴാണ് ആ മഴ അവസാനിച്ചതോടെ നമ്മുടെ ഇവിടുത്തെ ചൂടും കുറഞ്ഞു.
കുറഞ്ഞു. ആ ആ ആ ആ അങ്ങോട്ട് കടന്നു.
ആ ഹീറ്റ് വേവ് കുറെ കൂടി പഴയ പൊസിഷനിലേക്ക് കറങ്ങാൻ തുടങ്ങി.
ആ ആ ചൂടിലാണ്.
ഉത്തരേന്ത്യ സ്റ്റിൽ ചൂടിലാണ്.
അതെ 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 അതെ.
അതെ, അപ്പോൾ കുറച്ചും കൂടി തെക്ക് കിഴക്കായി വളഞ്ഞപ്പോൾ നമ്മുടെ പ്രദേശത്തേക്ക് വന്നു.
ആ ഹാ ഹാ. വന്നു.
അവിടുത്തെ പ്രഷർ നിലകളെല്ലാം നോർമലായപ്പോൾ ഈ ഹീറ്റ് വേവിൻ്റെ കറക്കം മിഡിൽ ഈസ്റ്റിൻ്റെ മുകളിൽ കൂടി കുറെ കൂടി മാറിപ്പോയി.
ആ, വന്നു എന്നുള്ളതാണ്.
അപ്പോൾ നമ്മുടെ കേരളം തൽക്കാലം രക്ഷപ്പെട്ടു.
ആ ഹാ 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 ഹാ.
ഇതാണ് ഇതിലെ ഒരു ബേസിക്കായിട്ട് നടക്കുന്ന ഒരു സംഭവങ്ങൾ.
സംഭവങ്ങൾ എന്ന് പറയുന്നത്. ആ.
waytonikah.com, the exclusive Muslim matrimonial site.